ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുത്തുവാള എടുക്കും കേട്ടോ. വേറൊന്നുമല്ല, നിങ്ങൾ ചെറിയൊരു സംരംഭകനായാലും ശരി, ഇനി അതല്ല നിങ്ങൾ ചെറുകിട വ്യവസായം ചെയ്യുന്ന ആളായാലും ശരി, ചെറിയ പെട്ടിക്കട ചെയ്യുന്ന ആളായാലും ശരി, ഇനി അതല്ല നിങ്ങൾക്ക് മൾട്ടി നാഷണൽ കമ്പനി ആണെങ്കിലും നമ്മുടെ ജസ്റ്റിൻ ഭായ് പറഞ്ഞു തരുന്ന ഈ ഒരു കാര്യം ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും പണി പാളും. അതെന്താണെന്നുള്ളത് വിശദമായിട്ടൊന്ന് പറഞ്ഞുതരും. എന്തൊക്കെ വിശേഷം? നമസ്കാരം.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
നമസ്കാരം.
ഇന്ന് മെയിനായിട്ട് നമുക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഗവൺമെൻറ് കൊണ്ടുവന്നിരിക്കുന്ന ഒരു നിയമത്തെ പറ്റിയാണ്.
ആ ആ
അതായത് USP എന്നുള്ളതാണ്, യൂണിറ്റ് സെല്ലിംഗ് പ്രൈസ്.
ആ
അത് ഉപഭോക്താക്കളുടെ അവകാശം സംരക്ഷിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ഒരു നിയമമാണെങ്കിലും അതിൻ്റെ പണി കിട്ടുന്നത് മുഴുവൻ ഈ കച്ചവടക്കാർക്കും ബിസിനസ്സുകാർക്കും അല്ലെങ്കിൽ കമ്പനികൾ നടത്തുന്ന ആളുകൾക്കുമാണ്. കാരണം ഈ നിയമം, അതെ, ശരിക്കും ഈ നിയമം ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിയമമാണ്.
ആ ചെറിയ ചെറിയ സംരംഭകർ.
പക്ഷേ ഇതിനെപ്പറ്റിയുള്ള അറിവില്ലാത്തത് കൊണ്ട് പലയധികം കച്ചവടക്കാരും ഇവരെല്ലാം പെട്ടുപോകുന്ന ഒരവസ്ഥയുണ്ട്.
ആ
കാരണം ഇതിനെ USP എന്ന് പറയുന്നത് യൂണിറ്റ് സെല്ലിംഗ് പ്രൈസ് എന്നുള്ളതാണ്.
ജസ്റ്റിൻ ഭായ്, നിങ്ങൾ ഈ USP എന്ന് പറഞ്ഞത് പലർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല.
അതെ,
ശരിക്കും അതെന്താണെന്ന് വിശദമായിട്ട് പറഞ്ഞുതരും.
തീർച്ചയായിട്ടും USP എന്ന് പറയുന്നത് യൂണിറ്റ് സെല്ലിംഗ് പ്രൈസ് എന്നാണ്.
ഓക്കെ.
അതായത് നമ്മളിപ്പം ഒരു കിലോയുടെ ഒരു സാധനം നമ്മളിപ്പോൾ 900 ഗ്രാമിലുള്ള ഒരു സാധനമാണ്.
ആ
ഒരു കിലോ ആണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഒരു kg എന്ന് പറയുന്നത് ഒരു യൂണിറ്റ് പ്രൈസ്, ഒരു റേറ്റാണ്. അപ്പോൾ 900 ഗ്രാമുള്ളൊരു സാധനത്തിന് നമുക്ക് 100 രൂപയാണ് വില വരുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ആ ഒരു കിലോയുടെ റേറ്റിലേക്ക് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധാരണക്കാരായ ഉപഭോക്താക്കൾക്ക് പറ്റത്തില്ല.
ആ ആ
അപ്പോൾ അതിനുവേണ്ടി ഗവൺമെൻറ് കൊണ്ടുവന്നിരിക്കുന്ന നിയമമാണ് യൂണിറ്റ് സെല്ലിംഗ് പ്രൈസ്. അതാണ് USP എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ
അതായത് നമ്മൾ 900 ഗ്രാമിന് കൊടുത്ത് പൈസ കൊടുത്ത് മേടിക്കുന്ന സാധനത്തിൻ്റെ ഒരു ഗ്രാമിന് നമുക്ക് എത്രയാണ് എന്നറിയാനുള്ള അവകാശം കസ്റ്റമർക്കുണ്ട്. അത് നോക്കുമ്പോൾ ഒരു കസ്റ്റമർക്ക് പല കമ്പനികളും കസ്റ്റമേഴ്സിനെ മാൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ചിലർ 900 ഗ്രാമിന് അതേ ബോട്ടിൽ തന്നെ കൊണ്ടുവന്ന് വെച്ച് 900 ഗ്രാമിന് ഒരു വിലയിടും.
ഓക്കെ
ചിലർ അതിന് 780, ഇപ്പോൾ ഓഫർ സമയങ്ങളിലൊക്കെ 750 മില്ലി അല്ലെങ്കിൽ 725 മില്ലി എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും കാൽക്കുലേറ്റ് ചെയ്തിട്ടായിരിക്കും റേറ്റ് ഇടുന്നത്.
ഓക്കെ
അപ്പോൾ ഈ കോമ്പറ്റീറ്റീവായിട്ട് വരുന്ന പ്രോഡക്റ്റുകളിലെല്ലാം കസ്റ്റമേഴ്സിന് ഇത് കൺഫ്യൂഷൻ ഉണ്ടാക്കി. ഇതിൽ ഏതാ ലാഭം എന്നുള്ളത് അറിയാനായിട്ട് സാധാരണ കസ്റ്റമേഴ്സിന് അറിയാൻ പറ്റത്തില്ല.
ഓ അതെ അതെ അതെ.
ആ കൺഫ്യൂഷൻ മാറ്റാനായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന നിയമമാണ് USP എന്ന് പറയുന്നത്. അപ്പോൾ ഉപഭോക്താവിനെ സംബന്ധിച്ച് അവൻ ആ ബോട്ടിൽ എടുക്കുമ്പോൾ അതിൻ്റെ MRP നോക്കിക്കഴിഞ്ഞാൽ അതിന് താഴെ എനിക്ക് ഒരു ഗ്രാമിന് എത്ര രൂപയാണ് ഇതിന് വരുന്നത്, അല്ലെങ്കിൽ ഒരു ലിറ്റർ മില്ലി വരുന്നതാണെങ്കിൽ ഒരു മില്ലിക്ക് എത്രയാണ് വരുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ 100 എണ്ണം വരുന്ന ഒരു പാക്കറ്റ് ആണെങ്കിൽ എനിക്ക് ഒരെണ്ണത്തിന് എത്ര രൂപയാണ് വരുന്നതെന്ന് ഉപഭോക്താവിന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു നിയമമാണ്.
ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ
പക്ഷേ ഇത് ചെയ്യേണ്ട ഇത് മാർക്ക് ചെയ്യേണ്ടത് ഓരോ കച്ചവടക്കാരൻ്റെയും അതുണ്ടെന്ന് ഉറപ്പ് വരുത്തേണ്ടത് കച്ചവടക്കാരൻ്റെയും ഇത് അവത്തിൽ ഉണ്ടായിരിക്കണം എന്നുള്ളത് ഉൽപ്പാദകൻ്റെയും ഉത്തരവാദിത്തമാണ്.
ആ ഓക്കെ ഓക്കെ. അതെ.
പലപ്പോഴും ഇത് ഈ നിയമത്തെപ്പറ്റി അറിവില്ലായ്മ കൊണ്ട് ചെറുകിട സംരംഭകരായിട്ടുള്ള ആളുകൾ പലപ്പോഴും MRP എഴുതി ഇൻക്ലൂസീവ് ഓൾ ടാക്സസ് എന്നൊക്കെ കൊടുത്തതെല്ലാ കാര്യത്തും അവർ പാക്കുമായിട്ട് കടകളിൽ കൊണ്ടുപോയി വെക്കും.
ആ
കടകളിൽ ലീഗൽ മെട്രോളജിയുടെ ആളുകൾ കയറി കഴിയുമ്പോൾ അവർ USP ഇല്ലാത്തതിൻ്റെ പേരിൽ കടക്കാരന് പെനാൽറ്റി ഓൾറെഡി കൊടുക്കും.
ആ
അപ്പം തന്നെ ഈ ധാരാളം മാനുഫാക്ചറർ നോക്കിയിട്ട് അവർക്കും ഇതേ പെനാൽറ്റി വരും. അതിൻ്റെ മിനിമം പെനാൽറ്റി എന്ന് പറയുന്നത് 5000 റുപ്പീസാണ് മിനിമം പെനാൽറ്റി വരുന്നത് ഒരു പ്രോഡക്റ്റിന്.
ഓക്കെ. ഒരു പ്രൊഡക്റ്റിന്. ആ ആ ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റ് എത്ര ക്വാണ്ടിറ്റി അതിനനുസരിച്ചാ
അത് ഒരു ഇനി അതേ അതേ കമ്പനിയുടെ തന്നെ പല പ്രോഡക്റ്റുകൾ അവിടെ ഇരിപ്പുണ്ട്, അതിലൊന്നുമില്ല എങ്കിൽ അതിനൊക്കെ അവർക്ക് പെനാൽറ്റി വരും.
പെനാൾട്ടി കൊടുക്കുമല്ലേ?
അത് മാത്രമല്ല, ഇത് രണ്ടു പേർക്കും വരുന്നത് കൊണ്ട് തന്നെ കടക്കാരൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റാണ്, അവർ 10 പാർട്ട്നേഴ്സ് കൂട്ടിയിട്ടാണ് സൂപ്പർ മാർക്കറ്റ് നടത്തുന്നതെങ്കിൽ ആ 10 പാർട്ട്നേഴ്സ് ഇൻറ്റു 5000 ഇതിന് പെനാൽറ്റി വരിക.
ശരി. ആ അയ്യോ, അങ്ങനെയാണ് വരിക.
അങ്ങനെയാണ് വരിക. ഇനി അത് മാനുഫാക്ചറാണ്, അയാൾ നടത്തുന്നത് പാർട്ട്ണർഷിപ്പാണ്, അയാളും അവിടെയും ഈ പറഞ്ഞ പോലെ 5 പാർട്ട്നേഴ്സ് കൂടിയിട്ടാണ് നടത്തുന്നതെങ്കിൽ ഈ ഉൽപ്പാദകന് കിട്ടുന്നത് 5 ഇൻറ്റു 5000 വെച്ചിട്ടാണ് പെനാൽറ്റി, അങ്ങനെയാണ് കിട്ടുക.
ആ 5000 വെച്ചിട്ട് അങ്ങനെ കിട്ടും. അയ്യോ
ഈ നിയമത്തിൽ നിന്ന് വേറെ ഒഴിവൊന്നുമില്ല. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ കോടതിയിലേക്കാണ് ഇത് പോവുക. അപ്പോൾ നമുക്ക് വേറെ അതിനകത്ത് കയറി അവരെ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചോ നമുക്കിത് അവരെഴുതി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കേസാണ്, ഇത് ക്രിമിനൽ കേസ് പോലെ തന്നെ വരും.
കഴിഞ്ഞു കഴിഞ്ഞു അവര്. ആ അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും ഒരു മാനുഫാക്ചറിൻ്റെ നിന്ന് പറ്റുന്ന ഒരു അബദ്ധമോ അത് അബദ്ധമോ അല്ലെങ്കിൽ മാനുഫാക്ചർ ചെയ്യാത്തത് ഈ ഒരു അറിവില്ലായ്മേൻ്റെ പേരിൽ കടക്കാരനും കൂടി അതിന്
ചീറ്റിംഗ് ആണിത്, അബദ്ധമാണ് ചെയ്യാത്തത്. അല്ല, പല പർപ്പസിലി പറ്റിക്കാനായിട്ട് ചെയ്യുന്നവർക്ക് അത് പെനാൽറ്റി കിട്ടേണ്ടത് തന്നെയാണ്.
അതെ
പക്ഷേ നമുക്ക് കൂടുതലും കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുകിട സംരംഭകർ. ഇപ്പം നമുക്കറിയാം നമ്മുടെ കേരളത്തിലെ സംബന്ധിച്ച് ധാരാളം ഇപ്പോൾ ഒരു ഫുഡ് പ്രോഡക്ട്സ് ആയാലും എല്ലാം ചെയ്യുന്നത് ഈ കുടുംബ ചെറിയ ചെറിയ യൂണിറ്റുകളോ അല്ലെങ്കിൽ ചെറിയ ഇതൊക്കെയാണ്.
അതെ അതെ ആ
അവരെ സംബന്ധിച്ച് ഒരു ഓണർ തന്നെയായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. അയാൾ മാനുഫാക്ചർ ചെയ്യുന്നു, പാക്ക് ചെയ്യുന്നു, അയാൾ തന്നെ ചുമന്ന് കൊണ്ടുപോയി കൊടുക്കുന്നു.
കൊണ്ട്
അയാൾ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഓടുന്നതിനിടയ്ക്ക് ചിലപ്പോൾ ഈ നിയമമാറ്റത്തെ പറ്റി ഇത് അറിയുന്നില്ല, അല്ലെങ്കിൽ നമ്മളുടെ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് അങ്ങനെ ഒരു ഇൻഫർമേഷൻ അവർക്ക് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അവരൊരു പബ്ലിഷായിട്ട് അത് കാണിക്കുന്നത് ഒന്നും ചെയ്യുന്നില്ല.
ആ ആ
അപ്പോഴങ്ങനെ വരുമ്പോൾ ഇവർക്ക് ഈ നിയമത്തിന് ഇവരിപ്പം വന്നേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ 2022 വന്ന നിയമമാണെങ്കിൽ 2024 ജനുവരി മുതൽ അത് നിർബന്ധമാക്കി.
ആ ആ
പക്ഷേ ആദ്യത്തെ തവണ പിടിക്കുമ്പോൾ തന്നെ ഇവർ പെനാൽറ്റി നിർബന്ധമാക്കുകയാണ്, അവരൊരു വാണിംഗ് പോലും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്.
കൊടുക്കണില്ല. അയ്യോ
ശരിക്കും ഇങ്ങനെ അറിയാത്തത് കൊണ്ട് ചെയ്യുന്ന ആളുകളെ അവരുടെ ആ പ്രോഡക്റ്റിൻ്റെ തൂക്കം ശരിയാണ്, അവരതിന് കൃത്യമായ വിലയെ മേടിച്ചിട്ടുള്ളെങ്കിൽ കൂടി അവർ ഈ പെനാൽറ്റി അടയ്ക്കാനായിട്ട് ബാധ്യസ്ഥരാവുകയാണ്.
അയ്യോ അയ്യോ അയ്യോ
ഇത് വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മുന്നോട്ടുള്ള പോക്കിനെ ഇതാക്കുന്നു, അവർ മാൽ പ്രാക്ടീസിന് പ്രേരിപ്പിക്കപ്പെടുകയും ചെയ്യും. അതാണൊരു പ്രശ്നം. ഇത് അവർക്ക് അറിവ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം ഇൻഫർമേഷൻസ് പാസ് ചെയ്യുന്നത്.
Justin bhai, thank you, thank you very much. വല്ലാത്തൊരു അറിവാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ചെറുകിട സംരംഭകർ, ചെറുകിട കച്ചവടക്കാർ അവരൊന്നും സംഭവം ഇത് അറിഞ്ഞിട്ടേ ഉണ്ടാവില്ല.
അതെ,
വലിയ ആൾക്കാരെ അറിഞ്ഞിട്ടുണ്ടാവും. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ പാവങ്ങൾ ഇത് രണ്ടറ്റങ്ങൾ പറഞ്ഞ മാതിരി കൂട്ടിമുട്ടിക്കുന്ന ഇടയിൽ ഇമ്മാതിരി വലിയ ഫൈനുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ആകെപ്പെട്ടു. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി എന്താ അറിയോ, മൂപ്പര് പറഞ്ഞ ആ സംഗതി വ്യക്തമായിട്ട് ശ്രദ്ധിക്കുക. ഇനി വല്ലവർക്കും മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ നിങ്ങളെ വിളിച്ച് ചോദിക്കാനോ നിങ്ങളെ വന്ന് കാണാനോ ഉള്ള വല്ല സൗകര്യങ്ങൾ
തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോൾ ഞങ്ങൾ ആരംഭം എന്ന് പറയുന്ന ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് പ്രോഗ്രാം നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ചെറുകിട ഇടത്തരം കച്ചവടക്കാരെ ഇത്തരം ഇൻഫർമേഷൻസും അവർ ലീഗലായിട്ട് ബിസിനസ് ചെയ്യാനുള്ള അവർക്ക് വേണ്ട സപ്പോർട്ടുകൾ ചെയ്തു കൊടുത്തുകൊണ്ട് അവരെ പുതിയ മാർക്കറ്റിംഗ് രീതികളൊക്കെ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് നമ്മൾ അവരെ മുകളിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് പ്രോഗ്രാമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് തികച്ചും സൗജന്യമായിട്ടാണ് അവർക്ക്.
തികച്ചും സൗജന്യമായി, അതാണ് എടുത്തു പറയാനുള്ളത്.
അതെ, ഞങ്ങളുടെ അടുത്തിട്ട് നമ്മളെ വിളിച്ച് നമ്മുടെ നമ്പർ നിങ്ങൾക്ക് തരാം, നിങ്ങളത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കാണുന്ന കസ്റ്റമേഴ്സിന് അവർക്ക് അവരുടെ ബിസിനസ് വിപുലീകരിക്കണം, അല്ലെങ്കിൽ ഇത്തരം നിയമങ്ങൾ അറിയണം, USP അത് എങ്ങനെയാണ് നമുക്ക് പാക്കിംഗ് ലൈസൻസ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ പാക്കിംഗ് ലൈസൻസിനെ പറ്റി അറിയില്ല എങ്കിൽ, USPയെ പറ്റി അറിയില്ല എങ്കിൽ, അതുപോലെ തന്നെ GST സംബന്ധമായിട്ടുള്ള ഡൗട്ടുകളുണ്ടെങ്കിൽ, രജിസ്ട്രേഷൻ സംബന്ധമായിട്ടുള്ള എന്ത് ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ധൈര്യമായിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ ഫോണിൽ കൂടെ തന്നെ നമുക്ക് മറുപടി പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി അത്യാവശ്യമുള്ള ആളുകൾക്ക് നേരിട്ട് വന്ന് നമ്മളെ കാണുന്നതിനും പ്രത്യേകിച്ച് ഫീസുകളൊന്നുമില്ല. വന്ന് അവർക്ക് വേണ്ട കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം അവർക്ക് പോകാം. അതുപോലെ പുതുതായിട്ട് സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഒക്കെ അവർക്ക് എങ്ങനെ ലീഗലായിട്ട് അവർക്ക് വേറെ പെനാൽറ്റികളൊന്നും വരാണ്ട് ലീഗലായിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റുമെന്ന് അറിയണമെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും.
ഓക്കെ ഓക്കെ
അവർക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും ചെയ്തു കൊടുക്കും.
ആ
സർട്ടിഫിക്കറ്റ്സുകളോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട രജിസ്ട്രേഷൻസുകളൊക്കെ ചെയ്യാനായിട്ടുള്ള എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ മെയിനായിട്ടും ചെയ്തു വരുന്നത്.
ഓക്കെ ഓക്കെ. ശരിക്കും നിങ്ങളുടെ ഓഫീസ് എവിടെ വരുന്നത്?
നമുക്ക് വരുന്നത് നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്താണ്, കരിയാട് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഓഫീസ് വരുന്നത്.
ഓക്കെ,
അപ്പോൾ നേരിട്ട് വരാനുള്ളവർക്ക് അവിടെ വന്നാണെങ്കിലും ഒന്ന് മുൻകൂട്ടി പറഞ്ഞു വന്നാൽ മതി. നമ്മളല്ല വന്നു കഴിഞ്ഞാൽ അതെ അതെ, നമ്മളെപ്പോഴും ട്രെയിനിങ് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മെയിനായിട്ടും വ്യവസായ വകുപ്പിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ സെൻട്രൽ MSME മിനിസ്ട്രിക്ക് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകളൊക്കെയാണ് ഇപ്പോൾ മെയിനായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു അപ്പോയിൻമെൻറ്റ് എടുത്ത് വരണം, അല്ലെങ്കിൽ നിങ്ങളില്ലാതെ ബുദ്ധിമുട്ടരുത്. ആ ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും യാത്രകളായിരിക്കും. അപ്പം
തീർച്ചയായും. എന്താ പറയുക, നിങ്ങളെപ്പോലുള്ളവർ ഇതുപോലെ സൗജന്യമായിക്കൊണ്ട് ഇതുപോലുള്ള ട്രെയിനിങ് പ്രോഗ്രാമും ഇതുപോലുള്ള അവയർനെസ്സും കൊടുക്കുന്നതുകൊണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് വ്യവസായം എന്നുള്ളത് ഗ്രാഫ് പറ്റ താഴെയാണ്.
അതെ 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 അതെ.
അതിൻ്റെ ഇടയ്ക്കൂടെ കുന്നുമേ കുരു എന്ന് പറഞ്ഞ ഇതുമാതിരിയുള്ള ഫൈനുകൾ കൂടി വരുന്ന സമയത്ത് എന്തെങ്കിലും തുടങ്ങാ എന്ന് പറഞ്ഞ് വരുന്നവരും കൂടി തളർന്നു പോണ ഒരവസ്ഥയിലാണുള്ളത്. ജസ്റ്റിൻ ഭായ്, ഇതിനെന്തപ്പോൾ ഒരു പരിഹാരമുള്ളത്?
പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജനങ്ങളെ അറിയിക്കുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. ഗവൺമെൻറ് അത് ശരിക്കും മാധ്യമങ്ങളിൽ കൂടെയൊക്കെ നന്നായിട്ട് ചെയ്തു. പക്ഷേ അവരത് ചെയ്യുമോ അല്ലെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു പരിപാടിയുണ്ട്. ഇതിപ്പം നമ്മൾ പുകവലി പാടില്ല എന്ന എല്ലാ സ്ഥാപനങ്ങളിലും സ്റ്റിക്കർ ഒട്ടിക്കണമെന്ന് പഞ്ചായത്ത് ലൈസൻസ് എടുക്കുമ്പോൾ നിയമമാണ്. അത് അവിടുന്ന് പഞ്ചായത്തിൽ നിന്ന് അവർ ഉറപ്പാക്കുന്നുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഇത്ര ലോക്കൽ ബോഡികൾ ഉപയോഗിച്ച് വേണമെങ്കിൽ ഗവൺമെൻറ് ഈ ഇൻഫർമേഷൻ ജനങ്ങളിലേക്കും എത്തിക്കാം, കടക്കാർക്കും സ്ഥാപനങ്ങൾക്കെല്ലാം.
വളരെ സിമ്പിളായിട്ട്.
കാരണം ഇവർക്കെല്ലാം ഇപ്പോൾ ലോക്കൽ ബോഡി ലൈസൻസ് എടുത്തേ പറ്റൂ.
ആ
അപ്പോൾ ലോക്കൽ ബോഡി ലൈസൻസ് എടുക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കടകളിൽ USPയെ പറ്റിയുള്ള ഒരു ലേബൽ ഒട്ടിച്ചിരിക്കണം കസ്റ്റമർക്ക് ഇൻഫർമേഷൻ കിട്ടാനായിട്ട്. കാരണം പൊതുജനം അറിയണമെങ്കിൽ ഇതെല്ലാം അറിയണമെങ്കിൽ ഗവൺമെൻറ്റിനെ അറിയിക്കാൻ സാധ്യതയില്ല.
അതെ അതെ
പക്ഷേ ഒരു കടയിൽ വരുമ്പോൾ നമ്മളിങ്ങനെ ഒരു ലേബൽ ഇപ്പോൾ പുകവലി പാടില്ല എന്ന് എഴുതി വെച്ചേക്കുന്നത് ജനങ്ങൾക്ക് ഒരു ബോധ്യം വരാൻ വേണ്ടിയിട്ടാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ USB ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞിട്ട് ഒരു ലേബൽ ഒട്ടിക്കണമെന്ന് നിർബന്ധമാക്കി കഴിഞ്ഞാൽ ഇത് കടക്കാരനൊരു ഇൻഫർമേഷനാണ്.
അതെ
കടക്കാരൻ പഞ്ചായത്തിൽ പുതുക്കാൻ ചെല്ലുമ്പോൾ അവന് മനസ്സിലാവും USB എന്ന് പറയുന്നത് എന്താണ്, അയ്യോ അത് ഞാൻ എൻ്റെ കടയിൽ വിൽക്കുന്ന സാധനത്തിൽ അതുണ്ടോ എന്ന് നോക്കാൻ അവൻ നിർബന്ധിതനാവും.
അതെ, തീർച്ചയായും.
അവനത് നിർബന്ധിതനാവുമ്പോൾ അവൻ വരുന്ന കമ്പനിക്കാരനോട് ഇത് പറയും.
മാനുഫാക്ചറിൻ്റെ അടുത്ത് പറയും.
മാനുഫാക്ചറർ ചോദിക്കും നിങ്ങൾക്ക് USB ഇല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് വിൽക്കാൻ പറ്റില്ല എന്ന് പറയാൻ അവൻ നിർബന്ധിതനാവും.
തീർച്ചയായും തീർച്ചയായും.
വരുന്ന കസ്റ്റമർ ചോദിക്കും ഇതെന്താണ് USB എന്ന് ചോദിക്കുമ്പോൾ കടക്കാരന് പറഞ്ഞു കൊടുക്കാൻ പറ്റും, നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടും എന്ന് പറയാൻ പറ്റും.
ആ
ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്.
വളരെ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഒരു അവബോധം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ.
USP എന്ന് എഴുതി വെക്കുക, എന്നതിന് ശേഷം ഇത് നിങ്ങളുടെ പ്രൊഡക്റ്റിലുണ്ടോ എന്നുള്ളത്, അതായത് തൂക്കി കൊടുക്കുന്ന പാക്ക് ചെയ്യുന്ന പൊടികളോ ലിക്വിഡോ അതേപോലെ തന്നെ എന്ത് സാധനങ്ങളായാലും പാക്ക് ചെയ്ത് വരുന്ന എല്ലാ സാധനത്തിലും ഇത് നിർബന്ധമാണ്.
ബ്രാൻഡ് ചെയ്ത് പാക്ക് ചെയ്ത് വരുന്ന എല്ലാത്തിലും ഇത് നിർബന്ധമാണ്.
ആ സാധനം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു അവയർനെസ് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
അതെ
ആദ്യം നിങ്ങൾ ഫൈൻ അടയ്ക്കാൻ കാണിക്കുന്ന ആ ഒരു ശുഷ്കാന്തി ഇല്ലല്ലോ, അത് ഇവർ പഠിപ്പിക്കാനുള്ള കാര്യത്തിൽ കാണിച്ചാണെങ്കിൽ എത്ര നന്നാവും.
അതെ അതെ അതെ.
അതുകൊണ്ട് എന്താ അറിയോ, എല്ലാവരും ഇനി നിങ്ങൾ സാധനം വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് USP ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കടക്കാരൻ്റെ പറയും, ഇതിൽ USP ഇല്ല കേട്ടോ, നിങ്ങൾക്ക് പണി കിട്ടുന്ന ഒന്ന് പറയുക, അവർക്കിതൊന്ന് പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ കടക്കാർ ഇതേപോലെ തന്നെ മാനുഫാക്ചറേഴ്സ് അവർക്കറിയില്ല, അതുകൊണ്ട് USP ഇല്ലാത്ത സാധനം വെക്കാൻ പറ്റില്ല, അത് നിങ്ങൾ നിർബന്ധമായിട്ടും വെക്കണം എന്ന് നിങ്ങൾ മാനുഫാക്ചറിൻ്റെ അടുത്തും പറഞ്ഞു കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ സംഗതിനെ കുറിച്ചിട്ടുള്ള ഒരു അറിവുണ്ടാവുകയും ചെയ്യും. ഈ പറഞ്ഞ മാതിരിയുള്ള ഭീമമായിട്ടുള്ള പിഴ ചുമത്തി നിങ്ങളുടെ നടു ഒടിക്കുന്ന ഈ ഒരു പരിപാടിയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാനും കഴിയും. അതുകൊണ്ട് മാക്സിമം വീഡിയോ ഷെയർ ചെയ്തിട്ട് എല്ലാവരിലും എത്തിക്കുക. അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.